നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സർ അലക്സ് ഫെർഗൂസന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ മിന്നും താരങ്ങളായിരുന്നു Cristiano Ronaldo യും Wayne Rooney യും. ഏതാണ്ട് ഒരേ പ്രായക്കാർ. കൃത്യമായി പറഞ്ഞാൽ Cristiano യേക്കാൾ അഞ്ചെട്ട് മാസം പ്രായക്കുറവുണ്ട് വെയിൻ റൂണിക്ക്. ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? അതാണ് ഏറ്റവും രസകരമായ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്നലെ വൺ ഫുട്ബോൾ ഒരു പോസ്റ്റ് ഇട്ടതാണ് ഈ ഒരു ചിന്തയിലേക്ക് എന്നെ കൊണ്ടുപോയത്. വൺ ഫുട്ബോളിൻ്റെ പോസ്റ്റ് എങ്ങനെയായിരുന്നു? Wayne Rooney and Cristiano Ronaldo's career careers have gone in completely different direction since C R seven turned thirty seven. C R seven മുപ്പത്തിയേഴ് വയസ്സായതിന് ശേഷമുള്ള കാര്യമെടുത്താൽ റൂണിയുടെയും Cristiano യുടെയും കരിയർ കംപ്ലീറ്റ്ലി വ്യത്യസ്തമായ രൂപത്തിലേക്ക് മാറി. Cristiano തൻ്റെ മുപ്പത്തേഴാമത്തെ വയസ്സിന് ശേഷം ഇപ്പോൾ മുപ്പത്തി ഒമ്പതിനടുത്തെത്തി നിൽക്കുകയാണല്ലോ. ഫെബ്രുവരി മാസത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹത്തിന് മുപ്പത്തി ഒമ്പത് വയസ്സാവും, ഇനി ഒരു മാസം കൂടി അപ്പുറം. ആ മുപ്പത്തിയേഴ് വയസ്സിന് ശേഷം അദ്ദേഹം എഴുപത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോപ്പ് സ്കോററായിട്ട് മറഡോണ ട്രോഫിയും I F F H എസിൻ്റെ അവാർഡും ഒക്കെ വാങ്ങി നിൽക്കുന്നു. അങ്ങനെ മിന്നിക്കത്തി നിൽക്കുന്നു. റൂണി കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന് മാനേജീരിയൽ ജോബ് നഷ്ടമാകുന്നത്. മൂന്ന് തവണയായി ഇപ്പോൾ കോച്ച് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം സാക്ക് ചെയ്യപ്പെടുന്നു. റൂണിയുടെ പ്രതിഭ തീർച്ചയായിട്ടും അത് എല്ലാവരെയും വിസ്മയിപ്പിച്ചതാണ്. എവേർട്ടണിലൂടെ വളർന്നു വന്നു, വണ്ടർ ബോയ് ആയിട്ട് വന്നു, നേരെ യുണൈറ്റഡ് പൊക്കി, അവിടെ മിന്നുന്ന പ്രകടനം അങ്ങ് നടത്തി. ഫുട്ബോൾ പ്രേമികളുടെ ഹൃദയത്തിൽ ചേക്കേറിയ വെയിൻ റൂണിക്ക് പക്ഷേ പിന്നീട് തൻ്റെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ആ ഒരു മികവ് തുടരാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പിന്നെ എവേർട്ടണിൽ പോയി, ഡി സി യുണൈറ്റഡിൽ പോയി, ഡെർബി കൗണ്ടിയിലൊക്കെ കളിച്ചു. അതിനിടയ്ക്ക് അദ്ദേഹം കോച്ചായിട്ട് മാറുന്ന കാഴ്ച. ഇംഗ്ലണ്ടിന് വേണ്ടി നൂറ്റി ഇരുപത് കളികൾ കളിച്ച് അൻപത്തിമൂന്ന് ഗോളുകളൊക്കെ നേടി. കോച്ചായിട്ട് ഡെർബി കൗണ്ടിയുടെ കോച്ചായിട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ സാക്ക് ചെയ്യപ്പെടുന്നു. പിന്നെ ഡി സി യുണൈറ്റഡിൻ്റെ കോച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപ മുതൽ ഇരുപത്തി മൂന്ന് വരെ താൻ മുമ്പ് കളിച്ച ടീമാണ്, അവിടെ കോച്ചായിട്ട് പോയി. അദ്ദേഹത്തെ ഇപ്പോൾ സാക്ക് ചെയ്തതിന് ശേഷം നേരെ ബർമിംഗ്ഹാം സിറ്റിയിലേക്ക് വന്നു. ബർമിംഗ്ഹാമിനെ വളരെ താഴേക്ക് എത്തിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ ഇപ്പോൾ സാക്ക് ചെയ്തു. ഇതാണ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചതെങ്കിൽ Cristiano ക്ക് സംഭവിച്ചതെന്താ? Cristiano പിന്നീട് വലിയ ഉയരങ്ങളിലേക്ക് പോകുന്ന കാഴ്ച. അദ്ദേഹം യുണൈറ്റഡ് വിട്ടതിന് ശേഷം രണ്ടായിരത്തി ഒമ്പതില് റയൽ മാഡ്രിഡിലേക്ക് പോയിട്ട് അവിടെ എല്ലാം ജയിച്ചടക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ യുവന്റസിലേക്ക് പോയി, അവിടെയും അദ്ദേഹം നൂറിലധികം ഗോളുകൾ നേടി. വീണ്ടും യുണൈറ്റഡിൽ, പക്ഷെ അവിടെ ആദ്യഘട്ടത്തിലൊക്കെ മികച്ച രൂപത്തിലായിരുന്നു. പിന്നെ ടെൻഹാഗ് വന്നതിന് ശേഷം കാര്യങ്ങൾ മാറി. അവിടെ പലരും എഴുതിത്തള്ളി Cristiano യെ. പക്ഷേ വീണ്ടും അതിശക്തമായിട്ട് തിരികെ വരുന്ന Cristiano യെ നമ്മൾ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വലിയ ടോപ്പ് സ്കോററായിട്ട് അദ്ദേഹം മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഒരേ പ്രായക്കാർ, ഒരേ പ്രായമെന്ന് പറയണ്ട, Cristiano യേക്കാൾ പ്രായം കുറവാ വെയിൻ റൂണിക്ക്.
അവിടെയാണ് വ്യത്യാസം. അവിടെയാണ് ഒരു സൂപ്പർ പ്ലെയറും ലെജൻഡും തമ്മിലുള്ള വ്യത്യാസമുണ്ടാകുന്നത്. ലോങ്ങിവിറ്റി. അത് അതിൽ Cristiano യെ മറികടക്കാൻ അധികം പേരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം റോബർട്ടോ മാർട്ടിനസ് പറഞ്ഞില്ലേ, മൂന്ന് ദിവസത്തിനിടയ്ക്ക് രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്ന ഒരു മുപ്പത്തിയെട്ടുകാരനെ നിങ്ങൾക്ക് Cristiano അല്ലാതെ മറ്റൊരാളെ കാണിച്ചു തരാൻ പറ്റുമോ എന്ന്. അതാണ്, അവിടെയാണ് വ്യത്യാസം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.